രണ്ടായിരത്തി പതിനേഴ് മാർച്ച് അഞ്ച് വെളുപ്പിന് രണ്ട് മണി. ആലപ്പുഴയിലെ കൊച്ചു ഗ്രാമമായ മുതുകുളത്തെ വീട്ടിൽ കിടന്നുറങ്ങുകയായിരുന്ന രാജലക്ഷ്മി അമ്മയ്ക്ക് അന്ന് പതിവില്ലാത്ത നേരത്തെ ഒരു ഫോൺ കോൾ വന്നു. അങ്ങേ തലയ്ക്കൽ സ്വന്തം മകൻ ഋഷിയാണ്. അമ്മേ, ഞാനൊരു മിലിറ്ററി ഓപ്പറേഷൻ ഇടയിലാണ്, ഇവിടെ സിറ്റുവേഷൻ കുറച്ച് ക്രിട്ടിക്കലാണ്, അപ്പൊ ശരി. ഒരു പക്ഷേ ഇനി ഒരു ഫോൺ ചെയ്യാൻ ഞാൻ ഉണ്ടായി എന്ന് വരില്ല എന്നതാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം എന്ന് അമ്മയ്ക്ക് മനസ്സിലായി. പകച്ചുപോയ അമ്മയുടെ കയ്യിൽ നിന്ന് ഫോൺ അറിയാതെ താഴെ വീണു. സ്വന്തം രാജ്യത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി തന്റെ മകൻ ഏതോ ഭീകരരുമായിട്ട് ഏറ്റുമുട്ടാൻ പോവുകയാണ് എന്ന് മനസ്സിലാക്കിയ അമ്മ അവിടെ ഇരുന്ന് ലളിതാ സഹസ്രനാമം ചൊല്ലാൻ ആരംഭിച്ചു. സ്ഥലം കാശ്മീരിലെ പുൽവാമ. ഹിസ്ബുൾ മുജാഹിദീനിലെയും പാകിസ്ഥാനി ടെററിസ്റ്റ് ലിസ്റ്റിലെയും ഏറ്റവും അപകടകാരികളെന്ന് മുദ്രകുത്തപ്പെട്ട എ പ്ലസ് പ്ലസ് കാറ്റഗറിയിൽപ്പെട്ട തീവ്രവാദികൾ. ഇന്ത്യൻ ആർമിയുടെ കരുത്തുറ്റ വലയിൽപ്പെടാതെ ഏറ്റവും അധികം കാലം പിടിച്ചു നിന്നവർ. ആ രണ്ടുപേരെ തളയ്ക്കാൻ ഏറ്റവും ചങ്കുറപ്പുള്ള ഒരു ആർമി ഓഫീസർ തന്നെ വേണമായിരുന്നു. അങ്ങനെ ആ ദൗത്യം നേരെ മലയാളി ഓഫീസർ മേജർ ഋഷിയുടെ കൈകളിലെത്തി. വിവരം കിട്ടി മിനിറ്റുകൾക്കുള്ളിൽ തന്റെ ക്വിക്ക് റെസ്പോൺസ് ടീമിനോടൊപ്പം ഒളിത്താവളത്തിലെത്തിയ മേജർ ആദ്യം പതിനഞ്ച് കിലോയുള്ള ഒരു ബോംബ് തീവ്രവാദികൾ ഒളിച്ചിരിക്കുന്ന ആ വീടിനുള്ളിൽ കൊണ്ടുവച്ചു. പക്ഷേ അദ്ദേഹം തിരിച്ചിറങ്ങി സേഫ് സോണിൽ എത്തുന്നതിന് മുമ്പേ അത് പൊട്ടിത്തെറിച്ചു. തകർന്ന കെട്ടിടത്തിന്റെ ഭാഗങ്ങൾ അദ്ദേഹം തലയിൽ പതിച്ച് രക്തം വാർന്നൊഴുകി. അതൊന്നും വകവയ്ക്കാതെ വീണ്ടും രണ്ടാമത്തെ അറ്റംപ്റ്റ്. ഇത്തവണ മൂന്ന് പെട്രോൾ ബോംബുകൾ എറിഞ്ഞ് അവർ ആ വീടിന്റെ ഒരു ഭാഗം തകർത്തു. എന്നാൽ ആ വീടിന്റെ ഇനിയും തകരാത്ത ഭാഗത്ത് ഒളിച്ചിരുന്ന ആർമിക്ക് നേരെ തുരുതുരെ വെടിവെച്ചുകൊണ്ടിരുന്ന തീവ്രവാദികളുടെ ഇടയിലേക്ക് ഒരു ചെറിയ അനക്കം ഉണ്ടായാൽ പോലും പൊട്ടാൻ സാധ്യതയുള്ള മുപ്പത് കിലോ ഭാരം വരുന്ന ബോംബുമായിട്ട് കയറി ചെല്ലാൻ മേജർ ഋഷി തീരുമാനിച്ചു. ഇതൊരു പക്ഷേ തന്റെ അവസാനമായിരിക്കാം എന്ന് ഋഷി മനസ്സിലാക്കി. ആ ഒരു നിമിഷത്തിലാണ് അദ്ദേഹം തന്റെ അമ്മയെ ഫോണിൽ വിളിച്ചത്. അമ്മേ, ഞാനൊരു ക്രിട്ടിക്കൽ മിലിറ്ററി ഓപ്പറേഷൻ ഇടയിലാണ്. പിന്നെ ഒന്നും നോക്കിയില്ല. കൊടുംക്രൂരന്മാരായ ആ തീവ്രവാദികളുടെ ഇടയിലേക്ക് അദ്ദേഹം സധൈര്യം ബോംബുമായിട്ട് കയറി ചെന്നു. കൃത്യസ്ഥാനത്ത് തന്നെ ബോംബ് വെച്ചു. പക്ഷെ ഈ ബോംബിൽ നിന്ന് പോലും ഇവർ രക്ഷപ്പെട്ടാൽ നേരെ തന്റെ ടീമിനെ ആയിരിക്കും അവർ ലക്ഷ്യം വെക്കുക എന്ന് തിരിച്ചറിഞ്ഞ ഋഷി തന്റെ നേരെ പാഞ്ഞു വന്ന വെടിയുണ്ടകളുടെ ദിശയിലേക്ക് നടന്നു കയറി. തന്റെ തലയിലും മുഖത്തും വെടികൊണ്ട് തെറിച്ച് വീണിട്ടും ഒരു അതിമാനുഷ്യനെ പോലെ ഉയർത്തെഴുന്നേറ്റ ഋഷിയുടെ തോക്കിൽ നിന്നും ഉതിർന്നു വീണ വെടിയുണ്ടകളേറ്റ് കൊടും തീവ്രവാദികളായ അക്ബർ മൗലവിയും സൈഫുള്ളയും നിലം പതിച്ചു. എന്നാൽ അവിടെ നിന്ന് പുറത്തു കിടന്ന മേജറിനെ കണ്ട് എല്ലാവരും സ്തബ്ധരായി. മുഖത്തിന്റെ സ്ഥാനത്ത് പൊട്ടിച്ചെതറിയ കുറച്ച് മാംസവും ചോരയും മാത്രം. ജീവിക്കുമോ മരിക്കുമോ എന്ന് യാതൊരു ഉറപ്പുമില്ലാതിരുന്ന ആ അവസ്ഥയിലും സ്ട്രക്ചറിൽ കിടന്ന അദ്ദേഹം ശേഷിച്ച ശരീരഭാഗം കൊണ്ട് ചുറ്റുമുള്ളവരോട് പറഞ്ഞു വെച്ചു, ആരും വിഷമിക്കണ്ട, ഞാൻ പൂർവാധികം ശക്തിയോടെ ഉടനെ തിരിച്ചു വരും. ആ ധീരത കണ്ട് പ്രചോദനം ഉൾക്കൊണ്ട് സൈനിക മേധാവികൾ അദ്ദേഹത്തിന് ഒരു പേര് നൽകി, the most fearless man of India. തുടർന്ന് ഇങ്ങോട്ട് കഴിഞ്ഞ എട്ട് വർഷങ്ങൾ ശരീരത്തിൽ നടത്തിയ ഇരുപത്തിമൂന്ന് ഓപ്പറേഷനുകൾ, ശാരീരികവും മാനസികവുമായി അനുഭവിക്കേണ്ടി വന്ന വേദനകൾ, ഇതിനൊന്നിനും ഈ രാജ്യസ്നേഹിയുടെ സ്ഥൈര്യത്തെ തകർക്കാനായില്ല. സേനയിലെ മികച്ച മൈക്രോലൈറ്റ് പൈലറ്റ് കൂടിയായ ധീരതയ്ക്കുള്ള ഗാലന്ററി സേനാ മെഡൽ നേടിയ ലഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മി ഇന്നും ഇന്ത്യൻ ആർമിയുടെ അഭിമാനമായി തുടരുന്നു. ഇത്തരത്തിലുള്ള ദേശസ്നേഹികൾ ജീവൻ പകരം വെച്ച് അതിർത്തി കാക്കുന്നതിനാലാണ് നമ്മൾ ഓരോ ദിവസവും സ്വസ്ഥതയോടെ കിടന്നുറങ്ങുന്നത്, നമ്മുടെ കുട്ടികൾ ജീവിതം ആസ്വദിക്കുന്നത്, നമ്മൾ സ്വാതന്ത്ര്യം ആഘോഷിക്കുന്നതും ഇന്ന് റിപ്പബ്ലിക് ഡേ ആഘോഷിക്കുന്നതും. ആ ത്യാഗത്തിന് പകരം വെക്കാൻ മറ്റൊന്നും ആകില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നിറഞ്ഞ മനസ്സോടെ നമുക്ക് ഉറക്കെ പറയാം, ജയ് ഹിന്ദ്. Happy Republic Day to all of you. Thank you.